ഉണ്ടാക്കാൻ മത്തങ്ങ അതിനായിട്ട് ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട് തൊലി കളഞ്ഞ് കഴുകി ഈ ഒരു വലുപ്പത്തിന് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം നമുക്ക് മത്തങ്ങയല്ല തട്ടിക്കൊടുക്കാം ഇനി അതിന് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം നമ്മളൊരു നാരങ്ങ വലിപ്പത്തിന് പുളി കുതിരാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു അതും കൂടി പിഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതെല്ലാം കൂടി ഇനി നല്ലപോലെ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് മത്തങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി എടുക്കുക ഇനി നമുക്ക് കുക്കർ അടുത്ത് വെച്ചു കൊടുക്കാം ഇനി നമുക്കതിൽ ഒരു വിസിൽ കേൾപ്പിക്കണം ഒരു വിസിൽ കേൾക്കുമ്പഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം നമ്മളൊരു പതിനഞ്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് അതിന്റെ കൂടെ തന്നെ ഈ ഒരു സവാളയുടെ പകുതിയും കൂടി ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് പിന്നെ മൂന്ന് പച്ചമുളകും അഞ്ച് ചെറിയുള്ളി ചതച്ചതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ചേക്കാം ഈ ഒരു സമയം ഒരു ചട്ടി ചട്ടിയെടുത്ത് വെച്ചിട്ട് അത് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം നാടൻ കറികൾക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം എല്ലാം പൊട്ടുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം കറിവേപ്പിലയും മുളകും ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് സവാളയും ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം ഇനി നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം അതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം നമ്മുടെ സവാളയും മുളകും എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് ഈ ഒരു പരിപാടികൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം ഇനി അതിന്റെ പച്ചമണം മാറ്റി എടുക്കുക നമ്മൾ ഈ ഒരു സമയം കുറച്ചുകൂടി പൊടികൾ പൊടികളിടെയാണ് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ഇപ്പൊ മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ മഞ്ചിപ്പൊടിയുമായി ഇനി ഇതിന്റെ പച്ചമുളക് മാറ്റി എടുക്കുക ഈയൊരു സമയം നമുക്ക് കുക്കർ തുറന്നു കൊടുക്കാം കുക്കർ ഒരു വിസിൽ കേട്ടിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കായിരുന്നേ എന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടോ നല്ല പോലെ വെന്തിട്ടുണ്ട് ഇത് ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് എടുത്തൊഴിച്ചു കൊടുക്കാം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം ഈ ഒരു സമയം ഇതിന്റെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം നമ്മളിപ്പോ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇതിനി ഇങ്ങനെ ഇടന്ന് തുളച്ചോട്ടെ തിളച്ചുകഴിയുമ്പഴേക്കും കഴിയുമ്പോഴേക്കും നമുക്കിതിനെ ഓഫ് ചെയ്ത് കൊടുക്കാം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇതില് പുളിയൊന്നും ഒരുപാട് കൂടി പോകാൻ പാടില്ല കാരണം മത്തം അധികം പുളിയുടെ ആവശ്യമില്ല അപ്പൊ ഫ്രിഡ്ജ് മാത്രമേ പുളി ഒഴിക്കുള്ളൂ ഈ കറി ചോറിനോടൊപ്പം കഴിക്കാൻ വേണ്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇതൊക്കെ കറക്റ്റ് പരുവായിട്ടുണ്ട് ഇത്രേ ഉള്ളൂ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം അങ്ങനെ നമ്മുടെ മത്തങ്ങാപ്പുളിയും കറി റെഡി